ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയുമുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ കാലിടനീട്ടവും നല്ല വലുപ്പവും നല്ല തടിയുമുള്ള നല്ല രണ്ട് മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന ബീറ്റലാടാണ്. രണ്ടാം പ്രസവത്തിന് വേണ്ടിയിട്ട് 15 ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ കുറ്റിപ്പാലയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ 2 മാസം ചെനയുള്ള ആടുകളും അതുപോലെ തന്നെ വളർത്തുവാൻ പറ്റിയ നല്ല സൂപ്പർ ആടുകളും നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ രണ്ട് ആടുകളാണുള്ളത്. ചോദിക്കുന്ന വില 21,600 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കുറ്റിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോസിൽ കാണുന്ന 4 പിടകൾ വിൽപ്പനക്കുള്ളതാണ്.
ഒന്നിന് ചോദിക്കുന്ന
ചോദിക്കുന്ന വില 550 രൂപ. സ്ഥലം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സൂപ്പർ മലബാറി പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നാം പ്രസവത്തിന് വേണ്ടി 4.5 മാസം ചെനയിൽ നിൽക്കുന്ന നല്ലൊരു മലബാറി ആടാണ്. ചോദിക്കുന്ന വില 17,000 രൂപയാണ്. അതും വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നെഗോഷ്യബിളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സൂപ്പർ മലബാറി പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാഴ്ച കൊണ്ട് പ്രസവിക്കാറായ നല്ല സൂപ്പർ ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ലൊരു സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന സൂപ്പർ ആടുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ആടുകളും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന വില 90,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
പിടകളും അതുപോലെ മുട്ടന്മാരുമുണ്ട്. മുട്ടൻ കുട്ടികളും പിടക്കുട്ടികളുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ 1.5 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും അതുപോലെ നല്ല തടിയുമുള്ള നല്ലൊരു സൂപ്പർ ക്രോസ് ബ്രീഡ് പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 13,850 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.